പറഞ്ഞിരുന്നത് പത്ത് വയസ്സിന് മുകളിൽ തൊട്ട് മുകളിൽ ഉള്ള കുട്ടിയാണ്. പക്ഷേ ഈ മോള് ക- സ്റ്റേ അന്ന് വന്നപ്പോൾ ഞങ്ങൾക്ക് അത്ഭുതമായി. ഇത് പത്ത് വയസ്സുള്ള ഒരു കുട്ടിയായിട്ട് നമുക്ക് തോന്നിയില്ല. വളരെയധികം സന്തോഷം. അനാമിക എന്നാണ് പേര്. Second standard. ഞങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, പത്ത് വയസ്സിന് മേലിലുള്ള കുട്ടി എന്ന് പറഞ്ഞപ്പോൾ ഈ ഒരു മോള് വന്നത് രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്. പക്ഷേ വലിയ കുട്ടികളെക്കാട്ടിലും എനർജി ആയിട്ടാണ് അന്ന് ഈ മോള് ചെയ്തത്. അതിൽ അത് ചിത്രയുടെ ഒരു ഭാഗ്യമാണ് ഇങ്ങനെയൊക്കെയുള്ള ഒരു കുട്ടികളെ കിട്ടുക എന്ന് പറഞ്ഞത്. അപ്പൊ ചിത്രയും പറഞ്ഞു, ആ, ടീച്ചറെ നല്ല ഏതിനും നല്ല ആഗ്രഹത്തോടു കൂടിയാണ് ഡാൻസ് ക്ലാസ്സിൽ വരാറ്. അപ്പൊ ഇതേപോലുള്ള മക്കളെ ഇനിയും ചിത്രയ്ക്ക് കിട്ടട്ടെ. ഈ ശിഷ്യരിലൂടെ വേണം ഗുരുവിനെ അറിയപ്പെടാൻ. വളരെയധികം സന്തോഷം.